പതുക്കെ പതുക്കെ ചൈന ഇന്ത്യയോട് അടുത്തടുത്ത് ഏഹ് പത്തും പതുങ്ങിയും വരുന്നുണ്ട്. പക്ഷെ ഇന്ത്യയിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇന്ത്യയുമായിട്ടുള്ള പിന്നെ ഗതാഗതം, അതായത് ഡൽഹിയിൽ നിന്ന് നേരിട്ട് ബെയ്ജിങ്ങിലേക്ക് പോകുന്ന വിമാനം ഇപ്പോൾ ഡെയിലി സർവീസുണ്ട് ഡൽഹിയിൽ.
അതെ അതെ
അതുപോലെ തന്നെ കൈലാസ യാത്രയ്ക്ക് ചൈനയുടെ ഒരു ഇടമുണ്ട്. നമ്മളിപ്പോൾ അത് ഇങ്ങനെ ഒരു പരിക്രമണം അവിടെ തന്നെ നടത്തിക്കൊണ്ടാണ് കൈലാസ പരിക്രമണം നടത്താൻ പോകുന്നത്. ചൈനയുടെ വിസമ്മതം കാരണം ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാർ ചൈനയിൽ കൂടി കടന്നിട്ട് നേപ്പാൾ ചൈന വഴി ആയിട്ട് കൈലാസ പരിക്രമണം നടത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്. മാനസ സരോവറിലും എത്തുന്നുണ്ട്. ഇന്ത്യ ചൈന തീർച്ചയായിട്ടും ഇന്ത്യയുമായിട്ട് അടുക്കുന്നുണ്ട് പല കാര്യങ്ങളിലും. പക്ഷേ ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോഴും ഇന്ത്യക്ക് എത്രയ്ക്ക് അങ്ങോട്ടങ്ങ് വിശ്വാസമായിട്ടില്ല. ഈ പലപ്പോഴും ഇങ്ങനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അനന്തശായിയായ പത്മനാഭനെ തൊഴാൻ വരുന്ന ആൾക്കാർ ഇങ്ങനെ പോകുമ്പോൾ ആ ഇടതുവശത്തിരിക്കുന്ന ബി നിലവറയിലേക്ക്, ഇതാണോ ബി നിലവറ എന്നൊരു നോട്ടം നോക്കുന്ന പോലെ ഒരു നോട്ടമുണ്ട് ചൈനയ്ക്ക്, ഇല്ലേ? ആ നോട്ടത്തോടു കൂടിയാണ് വരുന്നത്. അത് കയ്യിലങ്ങ് ഇരിക്കട്ടെന്നും പറഞ്ഞിട്ട് ആണ് ഇന്ത്യ ഇരിക്കുന്നത്. നിന്നെ വിറ്റ കാശ് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സൈനിക സന്നാഹങ്ങളും അതിർത്തിയിലേക്കുള്ള ഗതാഗത സൗകര്യങ്ങളും എല്ലാം കണക്ടിവിറ്റി വർദ്ധിപ്പിച്ചതും എല്ലാം ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ്.
അതെ അതെ
ചൈന അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും. അപ്പോൾ ഇവിടെ ഏറ്റവും പുതുതായിട്ട് നമ്മൾ കേൾക്കുന്ന, പുറത്തെങ്ങും വരാത്ത ഒരു വാർത്തയാണ്, ശരിയാണോന്ന് അന്വേഷിക്കാനാണ്. ഏറ്റവും പുതിയ ഒന്ന്, ചൈനയ്ക്ക് ഭീതി വിതയ്ക്കുന്ന ഒന്ന്, ഒരു സൈനിക സന്നാഹം ഇന്ത്യ ആ വജ്രായുധം അല്ലെങ്കിൽ ബ്രഹ്മാസ്ത്രം തന്നെ നിർമ്മിച്ചിട്ടുണ്ട്.
ഒരു വജ്രായുധം.
സുദർശന ചക്രം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ആൾറെഡി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു, അതൊക്കും മേലെ എന്തോ ഒന്ന് വന്നു എന്ന് പറയുന്നു. വല്ല പിടിയുണ്ടോ?
അതെ സാർ, അത് K four എന്ന് പറഞ്ഞ ഒരു അത്യന്താധുനികമായ ഒരു മിസൈലാണ്.
ഉം. ഉം.
വളരെ അപകടകാരിയാണ് ഇവൻ.
ഉം.
അതായത് അണുവായുധം വഹിക്കാനായിട്ട് സാധിക്കും.
ഉം.
മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഇതിൽ വഹിക്കാൻ സാധിക്കും.
ഉം. ഇതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ പാകിസ്ഥാനോട് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നിങ്ങളുടെ ഉമ്മാക്കി കാണിക്ക് പേടിപ്പിക്കണ്ട, ആണവായുധം എന്ന് പറഞ്ഞ് പേടിപ്പിക്കണ്ട, അവനവിടെ നമ്മുടെ അസീം മുനീർ അവിടെ ബട്ടൺ അമർത്തുമ്പോഴേക്ക് ഇതങ്ങ് ചെല്ലും അവൻ്റെ തലയ്ക്കകത്തൂടെ.
അല്ല, അത് ശരി. ഇതിന് ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനെ ഒരു പ്രതിരോധ സംവിധാനത്തിനും നമ്മളുടെ കയ്യിലിരിക്കുന്ന ട്രം ട്രയംഫില്ലേ അതിന് പോലും തടുക്കാനായിട്ട് സാധിക്കാത്ത രീതിയിലുള്ള
ഉം. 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 ആ ഇത് തന്നെ ബ്രഹ്മാസ്ത്രത്തിൻ്റെയും ആ ആ
അതിശക്തമായ മാരകമായ ഒരു സംഭവമാണ്. അപ്പൊ ഇത് പാകിസ്ഥാൻ, തുർക്കി, ചൈന, നമ്മളുടെ ഇപ്പോൾ പ്രധാന മൂന്ന് ശത്രുരാജ്യങ്ങളുണ്ടല്ലോ.
ഉം.
ഈ ശത്രുരാജ്യങ്ങൾ പരിധിയിലാണ്, മറ്റു രാജ്യങ്ങളും പരിധിയിലാണ്. നമ്മൾക്ക് ഇത് ഈ നമ്മളിത് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോഴും വിദഗ്ധർ പറയുന്നത് അതല്ല ശരി, അതിനേക്കാൾ കൂടുതൽ റേഞ്ച് ഉള്ളതാണ്.
ഉം. ഉം.
ഇന്ത്യ എപ്പോഴും വളരെ ബുദ്ധിപരമായ മൗനം പല കാര്യങ്ങളിലും കാണിക്കുന്ന പോലെ ഇതിലും കാണിച്ചു എന്നുള്ള. എന്നാൽ ഇത് ഇതിന്റെ വിക്ഷേപണത്തിൽ ഭയങ്കര ഒരു തമാശയുണ്ട്.
ഉം.
ആ തമാശ എന്ന് വെച്ചാൽ നമ്മൾ ചൈനയെ നല്ല ഒന്നാം തരത്തിൽ കബളിപ്പിച്ചു, ആയുധകരമായി അവരെ മറികടക്കുന്നു എന്നുള്ള ഇതേ ടൈപ്പ് ആയുധം ഇപ്പോൾ ഉള്ളത് റഷ്യ, ചൈന, അമേരിക്ക, പിന്നെ ഇപ്പൊ ഇന്ത്യക്കാണ്.
ഉം. ഉം.
എന്നാൽ ഈ ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റും അതോടൊപ്പം തന്നെ ഏറ്റവും മോഡേൺ ടെക്നോളജി ഉള്ളത് നമ്മൾ വികസിപ്പിച്ച ഡി ആർ ഡി ഒ വികസിപ്പിച്ച ഈ മിസൈലിനാണ് K-4 എന്നാണ് പറയുന്നത്. ഇത് അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാം.
ഓ.
അതിൻ്റെ ഒരു ഗുണം എന്താണെന്നറിയാമോ?
ആ.
ഒരാളും ശ്രദ്ധിക്കാതെ, എന്ന് വെച്ചാൽ അന്താരാഷ്ട്ര അതിർത്തികളിൽ അന്തർവാഹിനികൾ പോകുന്നുണ്ട്, ലോകത്ത് എവിടെയും പോകാൻ പറ്റും.
ഉം.
ഒരു സമുദ്ര അതിർത്തിയിൽ മറ്റൊരു രാജ്യത്തിലേക്ക് കടക്കരുതെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ എവിടെ പോയി നിന്ന് വേണമെങ്കിലും സമുദ്രത്തിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം കിലോമീറ്റർ അകലെയുള്ള ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് ആണവ ബോംബിടാൻ ഇതിന് സാധിക്കുമെങ്കിൽ ഇത് ഈ വേൾഡ് വൈഡ് എല്ലാ രാജ്യങ്ങൾക്കും ഭീഷണിയാണ്.
ഉം.
പക്ഷേ നമ്മൾ എല്ലാ രാജ്യങ്ങളുമായിട്ട് ശത്രുതയില്ലല്ലോ, നമ്മൾക്ക് ആരോടും ഇല്ല, നമ്മളോട് ഇങ്ങോട്ടാണ് കാണിക്കുക. അപ്പൊ ചൈനയും ഈ പറയുന്ന പാകിസ്ഥാനും നമ്മൾ ബംഗ്ലാദേശിനെ കണക്കിലെടുക്കുന്നില്ല, കാരണം അത് നമ്മൾക്കൊന്നും ഞൊടിക്കാനുള്ള സാധനമേ ഉള്ളൂ.
ഉം. അതിപ്പോ തീരും.
അതെ.
ഉം.
പിന്നെ ഉള്ളത് പാകിസ്ഥാനാണ്, ഈ നമ്മുടെ തുർക്കിയൊക്കെയാണ്.
ഉം.
ഇവർക്കെല്ലാം അതിമാരകമായ ഭീഷണിയാണ് ഈ മിസൈൽ കൊണ്ട് ഇപ്പൊ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഏഷ്യയുടെ സൈനിക ബലാബലത്തിൽ ചൈനയെ നമ്മൾ മറികടക്കാൻ പോവുകയാണ്. അതിന്റെ കാരണം കൂടെ പറയാം. ഈ മോഡലും പല മോഡലുകളും ചൈനക്കുണ്ട്. ചൈന ഈ മിസൈൽ ഉണ്ടാക്കിയ കാലഘട്ടത്തിൽ അവർ മിസൈലിന് പേരിട്ടത് സിൽക്ക് വേം മിസൈൽസ് എന്നായിരുന്നു, എസ് എസ് എന്ന് പിന്നീട് പറഞ്ഞു.
ഉം.
എന്നാൽ
പ- പട്ടുനൂൽ പുഴു അല്ലേ?
അതെ, ചൈന അതിന്റെ ഫേമസ് ആണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന കംബോഡിയയും തൈവാനും തമ്മിലുള്ള യുദ്ധത്തിനിടയ്ക്ക് കംബോഡിയ പറഞ്ഞു, ചൈനയുടെ ആയുധങ്ങളെല്ലാം ഉപയോഗക്ഷമമല്ല, അത് പ്രവർത്തന യോഗ്യമല്ല, ലക്ഷ്യസ്ഥാനത്ത് ശരിയായിട്ട് എത്തുന്നില്ല. അതായത് നമ്മൾ പണ്ട് പറയുന്ന ചൈനീസ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്ന പോലെ സാധനങ്ങളാണ് അവരുണ്ടാക്കുന്നത്. ചൈനയ്ക്ക് പല സാധനങ്ങളുമുണ്ട്, ചില വളരെ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ നേവിയിലുള്ള ആയുധങ്ങൾ വളരെ നല്ലതാണ്, ഇന്റലിജൻസ് സംവിധാനമൊക്കെ വളരെ മികച്ചതാണ്.
ഉം.
പക്ഷെ അവരുടെ എയർക്രാഫ്റ്റുകളോ മിസൈൽ സംവിധാനങ്ങളോ പരാജയമാണെന്ന് നമ്മൾ ഈ സിന്ദൂർ യുദ്ധത്തിലും തെളിഞ്ഞതാണ്.
ഉം. കംബോഡിയ ഇപ്പൊ പറഞ്ഞതിലൊരു സംശയമാണ്, പ്രേക്ഷകർക്ക് സംശയം.
ആ
കംബോഡിയയും തൈവാനും തമ്മിലാണോ തായ്ലൻഡും തമ്മിലാണോ?
തായ്ലൻഡ് തമ്മിലാണ്.
തായ്ലൻഡ്, തൈവാൻ വേറൊരു വശത്ത്, തൈവാൻ ചൈനയും മാത്രമേ ഉള്ളൂ.
അത് ശരിയാണ്, ശരിയാണ്, കറക്റ്റ് ചെയ്തതിന് thank you. അപ്പോൾ കംബോഡിയയും ഈ തായ്ലൻഡും തമ്മിലുള്ള യുദ്ധത്തിൽ കംബോഡിയ ചൈനയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിച്ചു.
ഓക്കെ, നമ്മളാ ഉം. ഉം.
പക്ഷെ ആ ആയുധങ്ങൾ ഫലപ്രദമായിട്ട് ശത്രുവിനെതിരെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല.
ഉം.
ഓക്കെ, നമുക്ക് തിരിച്ചു തരാം. അതായത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ട് മാസം മുമ്പ് നോട്ടാം പ്രഖ്യാപിച്ചിരുന്നു മിസൈൽ പരീക്ഷണത്തിന് വേണ്ടി. ഈ നോട്ടാം പ്രഖ്യാപിച്ച സമയത്ത് നടന്നൊരു സം
അതായത് എയർ സ്പേസ് ബാൻ, അതാണ്.
ബാൻ ചെയ്യുകയാണ്, അവിടെ കൂടെ പറക്കാൻ പാടില്ല, വലിയ പരീക്ഷണം നടത്തുകയാണെന്നുള്ളതാണ്.
ഉം.
ഈ സമയത്ത് ചൈന അവരുടെ നിരവധിയായ ചാരക്കപ്പലുകൾ, അത് ഹമ്പൻതോട്ട തുറമുഖത്ത് നേരത്തെ കൊണ്ടുവന്ന് ശ്രീലങ്കയിൽ കൊണ്ടുവന്നതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന്, അതില് അവരിവിടെ ഈ സാധനം കൊണ്ട് പീപ്പിൾ ലിബറേഷൻ ആർമിയുടെ ഇത് കൊണ്ടുവന്ന് ഇന്ത്യയുടെ സമുദ്ര അതിർത്തിക്ക് പുറത്തിട്ടിരിക്കുക.
ഉം. ശ്രീലങ്കയിൽ. ഉം. ഉം, ഉം.
അമേരിക്കയുടെ ചാര നിരീക്ഷണ ഇലക്ട്രോണിക് വാർഫെയർ കപ്പലുകളും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. അതായത് നമ്മളത് കൊണ്ട് എന്ത് ചെയ്തു, നമ്മളിത് അനിശ്ചിതമായിട്ട് അങ്ങ് നീട്ടി വെച്ചു.
ഉം.
എന്നിട്ട് അതാണ് ഞാൻ ഇതിലൊരു തമാശ ഉണ്ടെന്ന്, ഇങ്ങനെ നീട്ടി വെച്ചിട്ട് നമ്മൾ തൽക്കാലം അത് വിക്ഷേപണം നടത്തുന്ന പരീക്ഷണം നടത്തുന്നില്ല എന്ന രീതിയിലേക്ക് മാറ്റി വെച്ചിട്ട് ഇവര് ഈ ദൗത്യത്തിൽ നിന്ന് അവർ പിന്മാറിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു?
ഉം. ഉം.
നമ്മൾ വീലർ ഐലൻഡിനപ്പുറമുള്ള അന്താരാഷ്ട്ര അതിർത്തിയോട് ചേർന്ന ഭാഗത്ത് നിന്ന് അന്തർവാഹിനിയിൽ നിന്ന് ഇതങ്ങ് പരീക്ഷിച്ചു. ചൈനക്കോ അമേരിക്കക്കോ ഇതിനെ ട്രാക്ക് ചെയ്യാനോ ഇതിന്റെ സിഗ്നൽ സംവിധാനം പിടിച്ചെടുത്ത് ഇതിനെ വിശകലനം ചെയ്യാനോ പറ്റാത്ത രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഇന്ത്യ നമ്മുടെ ഈ വിക്ഷേപണം നടത്തുമ്പോൾ അതിന്റെ സിഗ്നൽസ്, ഇതിനു മുമ്പ് ഹമ്പൻതോട്ടയിൽ അവർ വന്നപ്പോഴും ഇതേ സംഭവം ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ ചെയ്തെന്ന് വെച്ചാൽ ഉപഗ്രഹ സിഗ്നലുകൾ ഇന്ത്യ ഭൂപ്രദേശത്തേക്ക് മുഴുവൻ, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ച് ഉപഗ്രഹ സിഗ്നലുകൾ നേരെ, അതിനുള്ള നമ്മൾക്ക് ചാര ഉപഗ്രഹങ്ങളുണ്ട് ധാരാളം, അതിൽ നിന്ന് വന്നപ്പോൾ എന്ത് സംഭവിച്ചു എന്നുണ്ടെങ്കിൽ സിഗ്നലുകൾ വേർതിരിക്കാൻ പറ്റാത്ത രീതിയിൽ ധാരാളം സിഗ്നലുകൾ. ഇതുകൂടാതെ ഈ റഡാർ, ചൈനീസ് റഡാർ സംവിധാനങ്ങളെ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ജാം ചെയ്യുന്ന രീതിയിലുള്ള ഉള്ള സിഗ്നലുകളും നമ്മളന്ന് പ്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അത് അഗ്നിയുടെ ഒരു പരീക്ഷണമായിരുന്നു, ഒരു വെർഷന്റെ ആയിരുന്നു. ഇപ്പൊ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കിത് ഡീകോഡ് ചെയ്യാനോ മറ്റേതെങ്കിലും ചെയ്യാനോ ഒക്കെ ഉതകുന്ന രീതിയിൽ അവർ കൊണ്ടുവന്നിരുന്ന എ ജി വൺ എണ്ണൂറ്റി അമ്പത്തൊന്ന് ഡിവാൻ ഡിയാൻ വാങ് സിംഗ് എന്ന് പറഞ്ഞൊരു ചാരക്കപ്പൽ കൊണ്ടുവന്നിട്ടിരുന്നു. പിന്നെ A G one seven nine two Polaris എന്ന് പറഞ്ഞൊരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ ധാരാളം കൊണ്ടുവന്നവർ ഇട്ടിരുന്നു. പക്ഷെ ഇതൊന്നും അവർക്ക് പ്രയോജനപ്പെടുത്തി ഈ സംഭവം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇത് ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞില്ലേ, നമ്മളോട് അവർ വളരെ കാര്യമായിട്ട് അടുപ്പം സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അതായത് നമ്മൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മഞ്ഞുരുകുന്നെന്ന് പറഞ്ഞല്ലോ. അതിന്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ പെന്റഗണിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇന്ത്യ ചൈന യുദ്ധം ഉടനെ ഉണ്ടാകുന്നു. നമ്മളവരെ സംശയത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. അവരെത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അറുപത്തിരണ്ടിലെ ആ പരാജയമില്ലേ, അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നറിയിപ്പ് അന്നേ തന്നതാണ്. പിന്നീടുള്ള ഗവൺമെന്റ് അത് മറന്നെങ്കിലും ഈ ഗവൺമെന്റ് ആ ഓർമ്മയിൽ തന്നെയാണ് ഇപ്പോഴും ആ രാജ്യത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരെത്ര അടുക്കാൻ ശ്രമിച്ചാലും നമ്മൾ അവർക്കെതിരെയുള്ള തയ്യാറെടുപ്പുകൾ, നമ്മൾ അവർക്കെതിരെ മാത്രമല്ല, നമ്മൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഏത് രാജ്യത്ത് നിന്ന് വെല്ലുവിളി ഉണ്ടായാലും ഇന്ത്യക്കാരനെ സുരക്ഷിതനാക്കുക, ഇന്ത്യ എന്ന രാജ്യം സമ്പൂർണ്ണമായിട്ട് പരിരക്ഷിക്കപ്പെടുക എന്ന നയവുമായിട്ട് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഈ കണ്ണ് വെട്ടിച്ച് K four നമ്മൾ വിജയകരമായിട്ട് പരീക്ഷിച്ചിരിക്കുന്നത്. ഒരാൾക്ക് ഇതിന്റെ ഒരു ഡീറ്റെയിൽസും കിട്ടിയിട്ടില്ല.
ചുരുക്കി പറഞ്ഞ അടച്ചുറപ്പുള്ള മുറിയിൽ നമുക്ക് സുരക്ഷിതമായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാം. മോദിയുടെ ഏ ഈ കേറ്റുവും ബ്രഹ്മാസ്ത്രവും അതുപോലെ തന്നെ ഉള്ള സംഗതികളെല്ലാം കൂടി ചേർന്ന് സുദർശന ചക്രവും എല്ലാം കൂടെ ചേർന്ന് ഇന്ത്യയുടെ സുരക്ഷ.
സാർ, അതിലൊരു സംഭവം ഉണ്ടല്ലോ. അതായത് ഈ ആയുധങ്ങൾ പല കാര്യത്തിനും ഉപയോഗിക്കാം, യുദ്ധത്തിന് ഉപയോഗിക്കാം, സമാധാനം പുലർത്താൻ ഉപയോഗിക്കാം, ഞങ്ങളുടെ ഇതുണ്ട് അതുകൊണ്ട് സൂക്ഷിക്കണം. അതേപോലെ തന്നെ കച്ചവടത്തിന് ഉപയോഗിക്കാം, തൊഴിൽ മേഖലയിൽ ഉപയോഗിക്കാം. ഇങ്ങനെ നിരവധിയായ മേഖലകളിൽ ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ് ആയുധം എന്ന് പറയുന്നത്. നമ്മളത് ശരിക്കും തിരിച്ചറിഞ്ഞു.
ഓക്കെ, തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.